പരോൾ കഴിഞ്ഞ് ജയിലിലേക്ക് മടങ്ങിയ ടി പി കേസ് പ്രതിക്ക് യാത്രയയപ്പ് നൽകി ഗുണ്ടാ സംഘങ്ങൾ. ടി പി വധക്കേസിലെ അഞ്ചാം പ്രതി മുഹമ്മദ് ഷാഫിക്ക് യാത്രയയപ്പ് നൽകുവാനാണ് കണ്ണൂർ സെൻട്രൽ ജയിലിന് മുന്നിൽ ഗുണ്ടാ സംഘങ്ങൾ ഒത്തുകൂടിയത്. പിന്നാലെ ഷാഫി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു.
ടി പി കേസിലെ പ്രതികൾക്ക് സി പി എം പ്രവർത്തകരും ക്രിമിനൽ സംഘവും എല്ലാ കാലത്തും വീരപരിവേഷമാണ് നൽകുന്നത്. അതോടൊപ്പം സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിരന്തരം ജാമ്യം നൽകുന്നതും പതിവാണ്. ഇതിന്റെ തുടർച്ചയാണ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഷാഫി ഉൾപ്പെടെയുള്ള പത്ത് പ്രതികൾക്ക് പരോൾ അനുവദിച്ചത്. പരോൾ കാലാവധി കഴിഞ്ഞ് തിരികെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മടങ്ങുമ്പോഴാണ് ഗുണ്ടാ സംഘങ്ങൾ ഷാഫിക്ക് യാത്രയയപ്പ് നൽകിയത്. അതിനിടെ ഈ ചിത്രങ്ങൾ ഷാഫി സമൂഹ മാധ്യമങ്ങളിലും പങ്കുവച്ചു. ചിത്രത്തിനോടൊപ്പമുള്ള കുറിപ്പ് ഇങ്ങനെയായിരുന്നു: വർഗസമര പോരാട്ടത്തിൽ വീണ്ടും ഒന്നിക്കാം. ഹോൾഡ്. മുഹമ്മദ് ഷാഫി ഉൾപ്പെടെയുള്ള മൂന്ന് പ്രതികൾക്ക് സർക്കാർ ശിക്ഷ ഇളവ് നൽകാൻ നീക്കം നടത്തിയിരുന്നു. സംഭവം വിവാദമായതിന് പിന്നാലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ നടപടി സ്വീകരിച്ച് സർക്കാർ തടിതപ്പി. എന്നാൽ ജാമ്യം നൽകുന്ന നടപടികൾ വീണ്ടും ആവർത്തിക്കാനാണ് സാധ്യത. janam, Kannur.